വിമതർ നടത്തുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ഇറാഖിൽ ഐക്യ സർക്കാർ രൂപീകരിക്കണമെന്നതായിരുന്നു അമേരിക്കയുടെ ആഹ്വാനം. എന്നാൽ ഇത്തരമൊരു നീക്കം രാജ്യത്തിന് ഗുണകരമാകില്ല എന്നാണ് പ്രധാനമന്ത്രി നൂരി അൽ മാലിക്കിയുടെ അഭിപ്രായം. ഇത് ഭരണഘടനയെ അട്ടിമറിക്കുന്നതാണെന്നും ജനങ്ങളുടെ താൽപര്യം ഇല്ലാതാക്കുന്നതാണെന്നും മാലിക്കി കുറ്റപ്പെടുത്തി.
للقضاء على التجربة الديمقراطية الفتية ومصادرة آراء الناخبين والالتفاف على الاستحقاقات الدستورية.
ഐക്യ സർക്കാരിനുള്ള ശ്രമങ്ങളുമായി അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ജോൺ കെറി ഇറാഖിലെത്തി വിവിധ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതിന് തൊട്ടുപിന്നാലെയാണ് മാലിക്കിയുടെ ഈ പ്രസ്താവന പുറത്തുവന്നത്. ഐക്യ സർക്കാർ വേണമെന്ന അമേരിക്കയുടെ നേരിട്ടുള്ള ആവശ്യത്തിനെതിരായ തിരുത്തായി മാലിക്കിയുടെ പ്രസ്താവന വിലയിരുത്തപ്പെടുന്നു.
سنحضر الجلسة الأولى لمجلس النواب.
എന്നാൽ ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം ഉടൻ തുടങ്ങുമെന്നും മാലിക്കി പറഞ്ഞു.
يا أبناء الشعب العراقي العزيز، أقول ليس خافيا على العراقيين جميعا الأهداف.
അതിനിടെ രാജ്യത്ത് വിമതരുടെ മുന്നേറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. ഏറ്റവും വലിയ സൈനിക താവളമായ ക്യാമ്പ് അനാക്കോണ്ടയിലേക്ക് വിമതർ ആക്രമണം നടത്തി. News desk, MediaOne.